ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പൂക്കളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് നല്ല മഴയൊക്കെ ലഭിച്ചപ്പോൾ നന്നായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ വളരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മളെ അധിക സന്തോഷം നമ്മളുടെ റോസ് പൂ കണ്ടില്ലേ, നല്ല രീതിയിൽ ഇതാ മൊട്ടിട്ടിട്ടുണ്ട്. കൂടെ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നിത്യകല്യാണി, അതേപോലെ തന്നെ നമ്മളെ മുല്ലപ്പൂവൊക്കെ ഇപ്പോൾ മുല്ലപ്പൂവിൻ്റെ സീസണാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മുല്ലപ്പൂക്കെ നല്ല മൊട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരു ചെടിയുള്ളൂ കേട്ടോ. അത് ധാരാളമായിട്ട് ഇങ്ങനെ പരന്ന് കടന്നിട്ട് അതിലിങ്ങനെ മൊട്ടിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ റോസ് പൂ കണ്ടില്ലേ, നല്ല ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പൂവൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ, ഒരേപോലെയൊക്കെ. അപ്പോൾ അത് ഇപ്പോൾ ധാരാളമായിട്ട് മൊട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല വട്ടം വെച്ചിട്ട് പൂവ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഇപ്പം ഈ റോസ് പൂ മാത്രമല്ല എല്ലാ ചെടികളും കേട്ടോ. ഈ ഒരു മഴ ലഭിച്ചപ്പോൾ നല്ല രീതിക്ക് തന്നെ വളരുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ പന്നീർ പറയും, റോസ് പൂ എന്നൊക്കെ പറയും കേട്ടോ. അത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ പനിക്കൂർക്കട ചെടിയുണ്ട്. പിന്നെ അപ്പുറത്ത് നീലമ്പരി. നീലമ്പരി നമ്മൾ അതിൻ്റെ തല മൊത്തം വെട്ടിക്കളഞ്ഞിരിക്കുക കേട്ടോ. അത് മൊത്തം ഇല കൊഴിയാൻ തുടങ്ങിയപ്പോൾ വെട്ടിക്കളഞ്ഞു. പിന്നെ അത് അമച്ച് വരും തോന്നുന്നുണ്ട്, അറിയില്ല കേട്ടോ. അപ്പോൾ അമച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പനിക്കൂർക്ക ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇലയൊക്കെ നല്ല വലുതായി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ നന്ദ്യാർവട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നന്ദ്യാർവട്ടം നിങ്ങൾക്ക് അറിയുണ്ടാവുമായിരിക്കുക. നമുക്ക് കണ്ണിൽ ചൂടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ നീരെടുത്തിട്ട് ചെറുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ നീരൊക്കെ പാടെ പിഴിഞ്ഞിട്ട് കണ്ണിൽ ഒഴിച്ചെടുക്കുമ്പോൾ ആ കണ്ണിൽ ചൂടൊക്കെ മാറുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഈ പൂവാണോ പിന്നെ ഒരു 5 ഇതളുള്ള നന്ദ്യാർവട്ടം ഉണ്ട്, അതിൻ്റെ പൂവാണോന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ പിങ്ക് തെച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കേട്ടോ അത് ഉണ്ടായിരിക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു റോസ് പൂവിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാതെ തന്നെ കേട്ടോ നമ്മൾ ഈ റോസ് പൂ ഉണ്ടാവുന്നത്. നമ്മൾ മുട്ടയുടെ തോടൊക്കെ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, ചായ ഒഴിച്ചതിൻ്റെ ബാക്കി ഭാഗം, അതൊക്കെ നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അത്രേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വാങ്ങണ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇതിൻ്റെ ഈ റോസ് ചെടിയുടെ അടുത്തുള്ളൊരു ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. അത് അതിൻ്റെ തടി ഉണങ്ങിയപ്പോൾ തന്നെ അത് വീണിരിക്കുക കേട്ടോ. അതിൻ്റെ അറ്റത്ത് വേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ തടി മാറ്റി കുഴിച്ചിടണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി കൊടുക്കണം. പിന്നെ നമ്മളുടെ നിത്യകല്യാണമൊക്കെ നല്ല രീതിക്ക് തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേനൽക്കാലം മഴക്കാലം എന്നില്ല, ഇത് എല്ലാ സമയത്തും ഇങ്ങനെ പൂവ് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. വാടി പോവാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരേ രീതിക്ക് തന്നെ ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ പുഷ്കരമുല്ല. ഈ പുഷ്കരമുല്ലയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പൂവ് ഇങ്ങനെ വിരിഞ്ഞിരിക്കണത്. അത് ധാരാളമായിട്ട് മൊട്ടിടുകയും ചെയ്യും. ഒറ്റ രാത്രിയോടെ എല്ലാ മൊട്ടും വിരിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസത്തെ പൂവ് ഇങ്ങനെ നിൽക്കും കേട്ടോ. ബാക്കിയൊക്കെ ഒന്നിച്ചിട്ട് കൊഴിയും കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നിച്ചിട്ട് വിരിയും ചെയ്യും, ഒക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ പെട്ടെന്ന് തന്നെ. അതാണ് കേട്ടോ. അപ്പോൾ നല്ല വാസനയാണ് ആ പൂവിന്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം കേട്ടോ.